നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത് സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ KL രാഹുലിന്റെ വിരമിക്കൽ പോസ്റ്റാണ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ രാഹുൽ പങ്കുവച്ച വിരമിക്കൽ പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഫാൻസിന് വലിയ ഷോക്കായി മാറുകയും ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റായിരുന്നു കണ്ടത്. രാഹുലിന്റെ ഭാഗത്തു നിന്നാണോ ഇതുണ്ടായതെന്നുള്ള ചർച്ചകളായിരുന്നു പിന്നീട് നടന്നത്. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ രാഹുലിന് ആശംസകൾ നേർന്നും പലരും രംഗത്ത് വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ രാഹുൽ കളി മതിയാക്കിയോ? അദ്ദേഹത്തിന്റെ വിരമിക്കൽ പോസ്റ്റിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഇതേക്കുറിച്ച് വിശദമായി ഒന്ന് നോക്കാം. തനിക്കൊരു സുപ്രധാന പ്രഖ്യാപനം നടത്താനുണ്ട്, കാത്തിരിക്കൂ എന്ന രാഹുൽ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചയായി മാറുകയും ചെയ്തു. എന്ത് പ്രഖ്യാപനമായിരിക്കും രാഹുൽ നടത്താൻ പോകുന്നതെന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. IPL കൂടുമാറ്റത്തെക്കുറിച്ചായിരിക്കാം രാഹുൽ പുറത്തുവിടാൻ പോകുന്നതെന്ന് പലരും സംശയിക്കുകയും ചെയ്തു. ഈ തരത്തിൽ അഭിപ്രായങ്ങൾ പ്രചരിക്കവെയായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിരമിക്കൽ പോസ്റ്റ്. ഒരുപാട് ആലോചിക്കുകയും പലതും പരിഗണിക്കുകയും ചെയ്ത ശേഷം പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുകയാണെന്ന തുടക്കത്തോടെയായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ രാഹുലിന്റെ ദൈർഘ്യമേറിയ പോസ്റ്റ്. മനോഹരമായ ഈ യാത്രയുടെ ഭാഗമായതിൽ എല്ലാവരോടും നന്ദിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു പോസ്റ്റ് അവസാനിപ്പിച്ചത്. രാഹുലിന്റെ ഫോട്ടോയുള്ള ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ സ്റ്റോറി എന്ന നിലയിലാണ് ഇത് പ്രത്യക്ഷപ്പെട്ടത്. 32-ാം വയസ്സിൽ തന്നെയുള്ള രാഹുലിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ തീരുമാനം ആരാധകർ ശരിക്കും അമ്പരപ്പിക്കുക തന്നെ ചെയ്തു. ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിന് വേണ്ടിയുള്ള ശക്തമായ മത്സരവും സമീപകാലത്തെ ചില മോശം പ്രകടനങ്ങളുമെല്ലാം ആകാം രാഹുലിന്റെ വിരമിക്കൽ തീരുമാനത്തിന് പിന്നിലെന്നും ആരാധകർ ഉറപ്പിച്ചു. പക്ഷേ രാഹുലിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലെത്തി സ്റ്റോറി പരിശോധിച്ചപ്പോഴാണ് സത്യം എന്താണെന്ന് വ്യക്തമായത്. അവിടെ അദ്ദേഹത്തിന്റെ സ്റ്റോറിയിൽ അങ്ങനെ ഒരു പോസ്റ്റ് തന്നെ കാണാനില്ലായിരുന്നു. ഇതോടെയാണ് രാഹുലിന്റെ അതേ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ചിത്രം ഉപയോഗിച്ച ആരോ കൃത്രിമമായി തയ്യാറാക്കിയ വിരമിക്കൽ പോസ്റ്റായിരുന്നു അതെന്ന് വ്യക്തമായത്. ഇത് രാഹുലിന്റെ ആരാധകരെ ക്ഷുഭിതരാക്കുകയും വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ചവർക്കെതിരെ അവർ ആഞ്ഞടിക്കുകയും ചെയ്തു. ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമായ രാഹുലിനെതിരെ ഈ തരത്തിൽ വ്യാജ പോസ്റ്റുകൾ തയ്യാറാക്കാൻ നാണമില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചോദിച്ചത്. KL രാഹുൽ വിരമിച്ചെന്ന തരത്തിൽ വ്യാജ പോസ്റ്റ് തയ്യാറാക്കിയതിന് പിന്നിൽ ഋഷഭ് പന്തിന്റെയോ സഞ്ജു സാംസണിന്റെയോ ആരാധകരാകാമെന്നും അവർ തുറന്നടിക്കുന്നുണ്ട്. അതേസമയം അടുത്ത മാസം നടക്കാനിരിക്കുന്ന Duleep trophy red ball cricket ടൂർണമെന്റിൽ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാഹുൽ. മികച്ച പ്രകടനം നടത്തി സെപ്റ്റംബറിൽ തുടങ്ങുന്ന ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചെത്തിയ ഋഷഭ് ടെസ്റ്റിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആകുമെന്നാണ് വിവരം. ബാക്കപ്പിന്റെ റോളിലേക്ക് യുവതാരം ധ്രുവ് ജുറേലും രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററുടെ റോളിൽ മാത്രമേ രാഹുലിന് ടീമിൽ സ്ഥാനം ലഭിക്കാനിടയുള്ളൂ. ശ്രീലങ്കയ്ക്കെതിരെ സമാപിച്ച ഏകദിന പരമ്പരയിലാണ് അദ്ദേഹത്തെ അവസാനമായി ഇന്ത്യൻ ടീമിനൊപ്പം കാണാൻ സാധിച്ചത്. ആദ്യ രണ്ട് കളിയിലും പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്ന രാഹുലിനെ അവസാന കളിയിൽ പുറത്തിരുത്തുകയായിരുന്നു. എന്തായാലും രാഹുലിന്റെ വിരമിക്കൽ പോസ്റ്റാണ് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇതിൽ അടിസ്ഥാനമില്ല എന്ന രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. BCCIയുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു സ്ഥിരീകരണമില്ല എന്ന് വിശ്വസിക്കാം. മാത്രമല്ല, ഇത്തരം നടപടികൾ ചെയ്തവർക്കെതിരെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരുപാട് പേർ ഇപ്പോൾ ഫേക്കേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. അവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്നാണ് രാഹുലുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും kl rahul നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഉടനൊന്നും രാഹുൽ വിരമിക്കില്ല. മാത്രമല്ല, രാഹുലിന്റെ ഒട്ടേറെ സംഭാവനകൾ ഇനിയും ഇന്ത്യൻ ടീമിന് വേണ്ടതുണ്ട്.